വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവേ തുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. തുളസത്തി പൂമരത്തിന്റെ കനികളും ജലത്തിന്റെ കിളികളും ചുടുകാറ്റിലൊലികളും ഇടയ്ക്കിടയ്ക്ക് കച്ചോട്ട സംഘങ്ങൾ പോകുന്ന പാതകളും. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവേ തുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതും ഇവിടം, നിസാമിന്റെ കവിതകൾ ഉറവിട്ടതിവിടം, മനസ്സക കുറുപായം മറപ്പിക്കട്ടിവിടം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവേ തുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. ഉലകങ്ങൾക്കഖിലവും വഴി വിളക്കിവിടം, ഉടമയും മടമയും നിരോധിച്ചതിവിടം, പല പല നബി മക്കൾ പിറന്നതും ഇവിടം, പലൊളി വിളച്ചമായി തിളങ്ങുന്നതിവിടം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവേ തുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. ഒരു വാക്യ ഷഹാദത്തെ തളർത്തിയതിവിടം, ഒരു ചന്ദ്രകലയുള്ള കൊട്ടിപ്പാറും ഇവിടം, കർത്തവർ വെള്ളൂർത്തവ ബിമല്ലമ്മല്ലിവിടം, കലയുടെ സിത്താരങ്ങൾ മുഴങ്ങിയതിവിടം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവേ തുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. തുളസത്തി പൂമരത്തിന്റെ കനികളും ജലാത്തിന്റെ കിളികളും ചുടുകാറ്റിലൊലികളും ഇടയ്ക്കിടയ്ക്ക് കച്ചോട്ട സംഘങ്ങൾ പോകുന്ന പാതകളും. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവേ തുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. അസ്സലാമു അലൈക്കും.